അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അല്ലോട്ടാ, അപ്പോൾ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചാണ് എല്ലാവർക്കും ഭയങ്കരധികം ഭീതിയുണ്ട്. ഭീതി ഉണ്ടാക്കുന്നത് കൊണ്ടിട്ട് ആണ് പിന്നെ ഗവൺമെൻറ് പറയുന്നുണ്ട് ഭീതി വേണ്ട, നിങ്ങൾക്ക് അതിനുള്ള പിന്നെ കാര്യങ്ങളും അല്ലെങ്കിൽ ഇപ്പോൾ പൊട്ടത്തില്ല, അങ്ങനെയൊക്കെയാണ് ഗവൺമെൻറ് പറയുന്നത്. അതിനിടയ്ക്ക് പല ആൾക്കാർ പല രീതിയിലുള്ള സംസാരങ്ങൾ കേൾക്കുന്നുണ്ട്. നമ്മളിപ്പോൾ വാർത്തയൊക്കെ കേൾക്കുന്നതല്ലേ, അവ പ്രശ്നങ്ങളൊന്നുമില്ല, അത് അവിടം വരെ ഒന്നും വരത്തില്ല, പിന്നെ ഈ പിന്നെ മുല്ലപ്പെരിയാർ ഡാം പൊട്ടുവാണെങ്കിൽ തന്നെ അവിടെ ഒന്നും എത്തത്തില്ല, എന്നാ വല്ല മൂവാറ്റുപുഴ അല്ലെങ്കിൽ തൊടുപുഴ വരെയൊക്കെ എത്തത്തുള്ളൂ. ഇതൊക്കെ പറയുന്ന ആൾക്കാർ എന്ത് പൊട്ടന്മാരാ, പൊട്ടന്മാരാണോ അല്ലെങ്കിൽ മന്ദബുദ്ധികളാണോ എന്നൊന്നും അറിയില്ല. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് ഈ ന്യൂസ് ചാനൽ വിളിച്ച് വരുത്തി ഇരുത്തുന്നതെന്ന് അറിയത്തില്ല. പുറത്തെങ്ങാനും വെച്ച് പറയുവാണെങ്കിൽ ആൾക്കാരെ എപ്പം കൈവച്ചെന്ന് വെച്ചാൽ മതി. അവിടെയുള്ള ആൾക്കാരൊന്നും ആ അവിടം വരെയുള്ള ആൾക്കാരൊന്നും മനുഷ്യരല്ലേ അവിടെ ഉള്ളവർ, ഒരു ജീവനല്ലേ, ഒരു ജീവൻ വേണ്ടിയിട്ട് നമ്മൾ കണ്ടതാണ്. അർജുൻ്റെ വിഷയമാണെങ്കിലും ശരി, നമ്മൾ വയനാട്ടിലെ കാര്യമാണെങ്കിലും ശരി, നമ്മൾ കണ്ട ഒരു ജീവന് വേണ്ടി എത്രത്തോളം നമ്മളൊക്കെ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്. ഇതിപ്പം മോനെ കസേരമ കാലുമ കാലും കയറ്റി ഇരുന്ന് ഇരിക്കുന്ന ആൾക്കാർക്ക് പലതും വായി തോന്നുന്നത് കോതക്ക് വാട്ടുന്നുണ്ട് പറഞ്ഞ് പാടാം. പക്ഷേ സാധാരണക്കാരായ ജനങ്ങളാണ് ഇതിനകത്ത് ഒരുപാട് കഷ്ടപ്പെടുന്നത്. ഇപ്പം കണ്ടിടത്തോളം നമ്മൾ കണ്ടതും എന്താ, സാധാരണക്കാരായ ഒരുപാട് ജനങ്ങളാണ്. അല്ല അതിൻ്റെ അകത്ത് വലിയ ബിസിനസ്സുകാരെയൊന്നും ഞാൻ കണ്ടില്ല. നിങ്ങളാരെങ്കിലും കണ്ടെങ്കിലും കമൻ്റ് ഇടണേ. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒരു പേടി തന്നെയാണ്. ഇതിന് വേണ്ടിയുള്ള കാരണങ്ങളും കാര്യങ്ങളും ചെയ്ത് തന്നെ പറ്റൂ. നമുക്ക് വേറെ ആരോടും ചോദിക്കാനും പറയാനുമില്ല, ഗവൺമെൻറ്റിനോടാണ്. ഇതിൻ്റെ അകത്ത് നിങ്ങൾ നിങ്ങളാണെങ്കിലും ശരി, കൊടിയുടെ കളറ് പോ നോക്കാതെ തന്നെ നിങ്ങളെല്ലാവരും ഒന്നിച്ച് ചേർന്നിട്ട് രാഷ്ട്രീയം കളിക്കുന്നുണ്ട് എന്നും നമുക്കറിയാം. എങ്കിലും നമുക്ക് പിന്നെ നമ്മൾ പിന്നെ വേറെ ആരോട് പറയും? പിന്നെ ആരെ കാണിച്ചാലും ശരി, ഈ കാലിൽ നിന്ന് ഇപ്പുറത്തെ കാലിൽ പോകുന്ന മന്ദാണ്. ഇപ്പോൾ വലത്തെ കാലിൽ നിന്ന് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഇടത്തെ കാലിൽ പോകും. എല്ലാം മന്ത് തന്നെയാണ്. മന്ദന് മന്ദാന്ന് തന്നെയല്ലാണ്ട് വേറെ ഒന്നും വിളിക്കാനൊന്നുമില്ല. എന്നാ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അല്ലാണ്ട് അതിൽ കൂടുതലൊന്നും ഇതിൻ്റെ നടക്കാനും പോകുന്നില്ല. പിന്നെ ചിലവരൊക്കെ വന്നാൽ മാത്രമേ ചിലതൊക്കെ എന്നാ എത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തില്ലെങ്കിൽ ശരിയാകത്തില്ല എന്ന് വരുമ്പോൾ മാത്രമേ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളൂ. അല്ലാതെ നമുക്കറിയാം എന്താണ് നടക്കുന്നതെന്നും എന്താണ് എന്നാ ഈ എന്നാ ചക്രക്കുടത്തിൽ കൈയിട്ട കൈയിട്ട് നക്കാത്തത് ആരും ഇല്ലെന്നുള്ള കാര്യം നമുക്കറിയാം. നമ്മ ഈ ആൾക്കാരൊന്നും പൊട്ടന്മാരൊന്നും അല്ല. പിന്നെ തമ്മിൽ ഭേദം തൊമ്മെന്നും പറഞ്ഞിട്ടാണ് എല്ലാവരും എല്ലാം വോട്ടും ചെയ്യുന്നത്. അല്ലാതെ എന്നാ ഈ പൊതുജനങ്ങൾ നിങ്ങൾ പറയുന്ന പോലെ കഴുതകളൊന്നും അല്ല, അറിയാം. പിന്നെ നമ്മൾ വോട്ട് മൗലികാവകാശം കളയണ്ട എന്ന് വെച്ചിട്ട് തന്നെയാണ് ഓരോരുത്തരും ചെയ്യുന്നത്. പിന്നെ അപ്പം ഇതുപോലെ ഇനിയും ആൾക്കാരെ പൊട്ടന്മാരാക്കാനോ അല്ലെങ്കിൽ മന്ദബുദ്ധികളാക്കാനോ നോക്കാതെ നിങ്ങളിതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. കാര്യം ഇന്ന് ചെയ്താൽ നാളെ തന്നെ തുടങ്ങത്തില്ല. ഇനി ചിലവർ വന്ന് നാളെ തന്നെ ഒന്നും തുടങ്ങാൻ പറ്റത്തില്ല, അതൊക്കെ ഞങ്ങൾക്കറിയാം.
പണ്ട് ജീവിച്ചിരുന്ന ആൾക്കാരൊന്നുമല്ല ഇപ്പം. എല്ലാവർക്കും തന്നെ എല്ലാ കാര്യങ്ങളും ബോധം ബുദ്ധിയും ബോധമൊക്കെ ഉണ്ട്. കാര്യം അവർ ഇൻ്റർനെറ്റിലൂടെ പല കാര്യങ്ങളും സെർച്ച് ചെയ്യുന്ന ആൾക്കാരാണ്. അറിയാൻ പാടില്ലാത്ത ആൾക്കാർ വോയിസ് വോയിസ് ഇങ്ങനെ മുല്ലപ്പെരിയാർന്ന് അടിക്കുമ്പോൾ വോയിസ് കൊടുത്താൽ തന്നെ എല്ലാം കയറി വരും. വീഡിയോ കാണാമല്ലോ, ചെവി പൊട്ടന്മാരൊന്നുമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് നിങ്ങൾ അങ്ങനെയൊന്നും മന്ദബുദ്ധികളൊന്നും ജനങ്ങളാക്കണ്ട. പക്ഷേ ഇപ്പോഴും പറയുന്നത് നിങ്ങളിതൊക്കെ കണ്ട് വിദഗ്ധ സേന വന്ന് കിടന്ന് ഇരുന്ന് സ്ഥലം കണ്ടുപിടിച്ചൊക്കെ വരുമ്പോൾ ഒരു സമയമാകും. അപ്പം അത് ഇന്ന് ഇന്ന് തുടങ്ങിയാൽ എത്രയും പെട്ടെന്ന് പത്ത് വർഷം എന്നുള്ളത് അഞ്ച് വർഷം മുമ്പേ എല്ലാം തീരും. അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ നമ്മുടെ എല്ലാവരുടെയും എന്നാ അഭിപ്രായം. കാര്യം എന്നാ നമ്മൾ വരും തലമുറയെങ്കിലും സുഖം സ്വസ്ഥമായിട്ടും സമാധാനമായിട്ട് ജീവിക്കണമല്ലോ, നമ്മൾ ജീവിച്ച പോലെ അല്ലല്ലോ. അപ്പോൾ നിങ്ങളെ എല്ലാവരും ആഗസ്റ്റ് പതിനഞ്ചാം തീയതി ഇതിന് വേണ്ടിയിട്ട് ഒത്തൊരുമിച്ച് നിൽക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. എത്രത്തോളം നമ്മുടെ ശക്തിയുണ്ടെന്ന് തെളിയിച്ച് തന്നെ കൊടുക്കണം. നമുക്ക് വേണ്ടി സംസാരിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ, അതും കൂടി മനസ്സിലാക്കുക. നമ്മൾ ഏത് ആൾക്കാരായാലും ശരി, ആരും ഉണ്ടാവില്ല, ഏത് രാഷ്ട്രീയക്കാരും നമ്മളെ കൂടെ നിൽക്കത്തില്ല. നമുക്ക് നമ്മൾ മാത്രം പറയാനുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒന്നുമില്ലാതെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിങ്ങളെല്ലാവരും ആഗസ്റ്റ് പതിനഞ്ചാം തീയതി അണിനിരക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഇടുക. ഇതിൽ വേറെ ആൾക്കാരൊന്നും നിങ്ങൾ ആരും പ്രതീക്ഷിക്കണ്ട, നമ്മളെപ്പോലുള്ള പഞ്ചപാവങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് പങ്കെടുക്കാൻ. അല്ലാണ്ടത്തരൊക്കെ അവർക്ക് പറന്നു പോകാൻ പല സ്ഥലങ്ങളുണ്ട്, നമുക്ക് പോകാൻ ഇടം ഇല്ല വേറെ എന്നും കൂടി നമുക്ക് ആലോചിക്കാനുണ്ട്. അപ്പോൾ ഇത്രയോളം പറയാനുള്ളത്. എന്തായാലും നിങ്ങളെ കമൻറ്റ് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബായ്.